ഇതാണ് സാമ്പാർ ചീര എന്ന് പറയുന്നത്. ചാറ്റോടെയുണ്ട്, ക്യാമറ നനയുന്നുണ്ട്. ഞാൻ നനഞ്ഞാലും കുഴപ്പമില്ല, ക്യാമറ നനയില്ല. നീ കയറിപ്പൊക്കെ അകത്തേക്ക്. എല്ലാവർക്കും നമസ്കാരം. രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ശ്രീലപ്പോളുടെ അടുക്കളയിലാണ്. ഈ അടുക്കള കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നുള്ളത്. അതിന് അതായത് ശ്രീലപ്പോളുടെ അടുക്കളയാണെന്നുള്ളത് വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. എൻ്റെ ഒപ്പം ശ്രീലപ്പോളാണ്. ശ്രീലപ്പോൾ അവിടെ അടുപ്പൊക്കെ വെച്ച് ചെറിയൊരു ഒരു വിഭവം തയ്യാറാക്കാനുള്ള ഒരു പദ്ധതിയിലാണ്. ഡാൻസ് ക്ലാസ് അവിടെ നടക്കുന്നല്ലോ അപ്പോളെ.
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
അപ്പം ഓപ്പോളുടെ തിരക്കിനിടയിൽ ഓപ്പോളുടെ അടുത്ത് ഇവിടെ വന്ന് ചെറിയൊരു റെസിപ്പി ഷൂട്ട് ചെയ്യാമെന്ന് വേണ്ടി വിചാരിച്ച് എത്തിയതാണ്. അപ്പം നമുക്ക് എന്താന്ന് ഓപ്പോളിനെ ചോദിക്കാം, ഇന്നത്തെ ചെറിയ ഒരു റെസിപ്പി എന്താണെന്ന് ചോദിക്കാം.
സാമ്പാർ ചീര പറഞ്ഞിട്ടൊരു നീളനായിട്ട് ഇത്തിരി കൊഴുപ്പ് കൂടുതലുള്ളൊരു ചീരയാണ്.
ആ ചീരയുണ്ട്. ആ
ആ അത് സാധാരണ ഞാൻ പരിപ്പിട്ടിട്ട് വെക്കാറുണ്ട്. പരിപ്പിട്ടിട്ട് ഈ ചീര അങ്ങനെ പൊതുവേ പറയും ഇലക്കറികൾ കത്തി കൊണ്ട് തൊടരുതെന്നൊരു, അതായത് ഇരുമ്പ് തൊടിക്കരുത് എന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്. ആ അതെ അതെ, ഇരുമ്പ് തൊടിക്കാറെന്ന് പറയാറുണ്ട്.
പക്ഷെ നമ്മൾ ചീരയൊക്കെ നല്ല കുനുകുനാനരിഞ്ഞ് ചീരയിലും ചേനയിലും തോരനൊക്കെ വയ്ക്കുമ്പോൾ അങ്ങനെയാണ്.
അതെ, അരിഞ്ഞാണ് തോരനൊക്കെ വെക്കുക. അതെ അതെ, തോരനൊക്കെ വെക്കുമ്പോൾ. അതെ,
ഇത് നമ്മൾ ആ പരിപ്പിന് പകരം ചക്കക്കുരു ഇട്ടിട്ട്
ഇത് ചക്കക്കുരുവാണ് കേട്ടോ എൻ്റെ അടുത്തിരിക്കണേ. അപ്പോൾ പറഞ്ഞ പോലെ മഴക്കാലം മഴക്കാലമാണ്. അപ്പൊ ചക്കക്കുരുവിൻ്റെ ഒക്കെ സീസൺ കഴിയാറായി. പക്ഷെ സീസൺ കഴിയുന്നതിന് ഇപ്പുറം തന്നെ ചക്കക്കുരുവിൻ്റെ ഒരു വെറൈറ്റി റെസിപ്പിയാണ് ചക്കക്കുരുവും അതുപോലെ സാമ്പാർ ചീര. കൂടിയ ചീരയല്ലേ പറഞ്ഞ സാമ്പാർ ചീര?
ആ ഒരു ഒരു നീളത്തിലൊരു ആ കാണിച്ചു തരാം, പറിക്കുമ്പോൾ കാണാമല്ലോ.
യെസ്, മനസ്സിലായി. ആ മനസ്സിലായി. അപ്പം സാമ്പാർ ചീരയുടെ ഇലയും ചക്കക്കുരും കൂടെ ചേർത്തിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കൂട്ടാനാണ്.
റെസിപ്പി വ്യത്യസ്തം എന്ന് പറയാൻ പറ്റുമോ? അത് അല്ല അല്ല അങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറയുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി. നമ്മൾ ആദ്യം നമ്മൾ ചക്കക്കുരു ഒന്ന് വേവിക്കാൻ വേണ്ടി ആ ഒന്ന് വേവിക്കാൻ വെക്കാം.
ഒന്നുമില്ല, ചക്കക്കുരു മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് മൂന്നടി വേഗം.
അതെ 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 അതെ, നമുക്കൊക്കെ ആൾക്കാർ നമ്മുടെയൊക്കെ ആവശ്യത്തിനനുസരിച്ച്, അതായത് നമുക്ക് അളവറിയാലോ അല്ലേ? എല്ലാവർക്കും വീട്ടിലൊരു ഒരു ഒരു ആ ചക്കക്കുരു എടുക്കണുള്ളൂ.
അതെ അതെ അതെ. നമ്മളിപ്പോൾ പരിപ്പ് വെക്കണ പോലെ തന്നെ ചക്കക്കുരു കൊടുക്കണ്ടേ, അത്ര തന്നെ ആവശ്യമുള്ളൂ.
അതെ, മഞ്ഞപ്പൊടി. ഓ, ഇവിടെ സൈഡിൽ ഷെൽഫൊക്കെ വെച്ചു അല്ലേ?
ഏ പിന്നെ അടിപൊളിയല്ലേ, ലാവിഷാക്കില്ലേ.
വെറൈറ്റി. എനിക്ക് വയ്യ.
നിങ്ങളുടെ ശിവരാമേട്ടൻ്റെ പണിയാണ് ഇതൊക്കെ.
ഓപ്പോള്ള ചാനലിലെ വ്യൂസ് കൂടുന്നോറും ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ കിച്ചണിന്റെ സ്ട്രക്ചറിലൊക്കെ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ. അല്ല, ഇത് കുറേ കാലമായിട്ട് വേണം നടക്കായാണ്, ഇങ്ങനെ വിചാരിക്കും.
ആ ആ ആ പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതൊക്കെ പഴയ മരങ്ങൾ തന്നെ കേട്ടോ.
ആ ആ
പഴയ മരങ്ങൾ തലങ്ങും വിലങ്ങും വെച്ച് ഒപ്പിച്ചതാണ്.
നല്ല ഭംഗിയാണ് ആ വിറകടുപ്പിൽ ഇങ്ങനെ. ഇത് എന്താ പറയണ, ഈ ഫ്രെയിം വല്ലാത്തൊരു ഭംഗിയാട്ടോ. നമ്മള് ഒത്തിരി സ്ഥലത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും
കുറേ പേർക്ക് സംശയം ഉണ്ട് കേട്ടോ. ഇപ്പോൾ യദുവിൻ്റെ ചാനലിലൊക്കെ ചിലപ്പോൾ സംശയം ഉണ്ടാവും, ഇവിടെ കുക്കിംഗ് ഇത് സെറ്റാണോ, എന്താ പറയുക.
ഇത് സെറ്റല്ല, ഇത് സെറ്റല്ല കേട്ടോ.
യദു തന്നെ പറഞ്ഞോളൂ, സെറ്റല്ല.
ഇത് ഇവിടെ അകത്ത് ഇവിടെ അകത്ത് എല്ലാ വിഭവങ്ങളും ഇവിടെ കാണിക്കാം.
ഇവിടെ സ്ഥിരം ഇങ്ങനെയാണ്.
ഇത് ചക്ക വരട്ടി എന്നാണ് കേട്ടോ. ചക്ക വരട്ടി വെച്ചിരിക്കുന്നുണ്ടോ കാണണേ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം സെറ്റല്ല, ഇവിടെ തന്നെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ പെരുമാറുന്ന ഒരു അടുക്കളയാണിത്. അങ്ങനെ ഈ ചക്ക വരട്ടിയത് ഞാൻ എടുത്ത് കൈ കാണിക്കാം കേട്ടോ. കിട്ടിയോ അമ്മു?
അതെന്താ പറയുക, അതിങ്ങനെ പണി കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഇന്നത്തെ വെപ്പൊക്കെ കഴിഞ്ഞാൽ തിന്നാലോ.
ഉം. പക്ഷെ മാറ്റണ്ട കേട്ടോ, ഇതിങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കാം. ഉം.
അല്ല, ഇന്നത്തെ പണി കഴിഞ്ഞാൽ അത് വീണ്ടും അടുപ്പത്തേക്ക് വെക്കും.
ഉം.
അങ്ങനെ. അപ്പോൾ അതാ ആ കുറേ എത്ര കാലം വേണമെങ്കിൽ ഇരിക്കും കേട്ടോ.
ആ വീണ്ടും മാറ്റും അല്ലേ?
ചക്ക വരട്ടിയൊക്കെ ശരിക്കും എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ രണ്ട് കൊല്ലമൊക്കെ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. പക്ഷെ ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് വരട്ടിയതല്ല കേട്ടോ.
പുറത്തെ ടെമ്പറേച്ചറിൽ വെള്ളം വറ്റിച്ച് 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 വരട്ടിയെടുക്കണം, വരട്ടിയെടുക്കണം.
വറ്റിച്ച് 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 ഇങ്ങനെ കണപ്പുറത്ത് വെച്ച് അങ്ങനെ.
അതെ, വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുള്ള ചക്ക വരട്ടിയതാണെങ്കിൽ പുറത്തിരിക്കും, ടെമ്പറേച്ചറിലിരിക്കും.
അതെ, നെയ്യും ഉണ്ട് അതിൽ, നെയ്യ് നെയ്യിട്ടിട്ട്.
ആ നെയ്യുണ്ട്, നെയ്യിൻ്റെ ഫ്ലേവർ ശരിക്കും കിട്ടുന്നുണ്ട്.
ആ പിന്നെ മിക്സിയിൽ അടിച്ചിട്ടില്ല.
ആ
പലരും ചോദിക്കാറുണ്ട് ചക്ക വരട്ടുമ്പോൾ എന്താ തെറിക്കണേന്ന്.
ആ
മിക്സിയിലടിച്ചാൽ തെറിക്കും, ഗ്രൈൻഡറിലരക്കുകയൊക്കെ ചെയ്താൽ തെറിക്കും.
തെറിക്കും.
അല്ലാണ്ട് നമ്മൾ വേവിച്ച് വെന്ത് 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 ആ ആ അപ്പോൾ തെറിക്കില്ല.
വേവിച്ച് വരട്ടിയെടുക്കാം, വേവിച്ച് ഏലക്ക വരട്ടിയെടുക്കണം അല്ലേ? പണിയാണ്, വിറകാണ്. അപ്പോൾ വിറ വിറക് ഇടയ്ക്ക് കത്തിച്ചോണ്ടിരിക്കണം.
അതെ അതെ, വിറക് ആ അല്ല, നമുക്കിപ്പോൾ ആദ്യത്തെ ആ ഒരു വേവണ വരെയാണ് വിറക് വേണ്ടു.
ആ ആ പിന്നെ കിടന്ന് ആ ഇരുന്ന് വെന്തോളൂ അല്ലേ?
പിന്നെ ഈ കണപ്പുറത്ത് ഇങ്ങനെ ഇരുന്നാൽ മതി. ഓരോ ദിവസത്തെയും പണി കഴിഞ്ഞാൽ അതെടുത്ത് അങ്ങോട്ട് വെക്കും.
ആ ചൂടത്ത് കിടന്ന് വെന്തോളും അല്ലേ?
ആ അവിടെ ഇങ്ങനെ കിടന്നതാവും. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ.
ഓക്കെ, അതെ അതെ.
അപ്പോൾ നമുക്ക് ചീര പൊട്ടിക്കാം.
അപ്പോൾ അതെ, അപ്പോൾ ചക്കക്കുരു വേവട്ടെ, നമുക്ക് അപ്പോഴത്തേക്കും നമുക്ക് സാമ്പാർ ചീര പൊട്ടിച്ചുകൊണ്ട് വരാം.
ചീര പൊട്ടിക്കാം. ഇതാണ് ഈ പൂവ് കണ്ടോണ്ടാണ് പൂച്ചട്ടിയിൽ വെക്കണതേ.
ഈ കാണുന്നതാണ്. അതെ സാ ആ അതെ അതെ, പൂച്ചെടി വെക്കാനുണ്ട്.
അല്ലത് പൂച്ചട്ടിയായിട്ട് വെക്കുന്നുണ്ട്, തീർച്ചയായിട്ടും വെക്കാറുണ്ട്.
അതെ അതെ അതെ, കട്ട് ഓടിച്ചെടുക്കാം അല്ലേ?
ഇതിങ്ങനെ തണ്ടങ്ങോട്ട് എടുക്കാം, ഒടിച്ചെടുക്കാം.
നമുക്ക് ഇത്ര ഇത്ര എടുത്താ പോരെ?
ഓ എടുക്കാം എടുക്കാം. ഞാൻ ഞാൻ ഇലയൊക്കെ പൊട്ടിക്കും. ഞാൻ അത് ആദ്യം ഉണ്ടാവുമേ. ഈ ഇലയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കും.
അതെ അല്ലേ? ഇതാണ് സാമ്പാർ ചീരയുടെ ഇല കേട്ടോ.
ആ ഇതാണ്, ഇതന്നെയല്ലേ എവിടെയും പറയാ സാമ്പാർ ചീര.
അതെ അതെ, ഇവിടെ അവിടെ അവിടെ ഇത് തന്നെ പറയാം.
ആ
ഇതാണ് സാമ്പാർ ചീര എന്ന് പറയുന്നത്. ചാറ്റമഴയുണ്ട്, ക്യാമറ നനയുന്നുണ്ട്. ഞാൻ നനഞ്ഞാലും കുഴപ്പമില്ല, ക്യാമറ നനയില്ല. നീ കയറി അകത്തേക്ക്.
ചെറിയ തണ്ടൊക്കെ ഉണ്ടാവും. ചില തണ്ടിങ്ങനെ ഒടിച്ചങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ചെറിയ ചീന്ത ഉണ്ടാവും.
ഒടിച്ചങ്ങ് ഇട്ടാൽ മതി അല്ലേ? ആ ആ
അപ്പോൾ അതിങ്ങോട്ട് നമുക്ക് കളഞ്ഞാൽ ഈ ചിലപ്പോൾ കടിക്കാനൊരു സാധ്യതയുണ്ട്.
ശരി ശരി.
ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ കുഴപ്പമില്ല.
എന്തായാലും കട്ടി കുറവായ തണ്ടായതുകൊണ്ടല്ലേ അങ്ങനെ കുഴപ്പമൊന്നും വരാനില്ല.
അതൊക്കെ അത് വേഗം വേകും.
പൂ വേണേ കളയാം അല്ലേ?
ഒന്നും കൂടെ പൂവും കളയണ്ടെന്ന് അതിൽ കിടന്നോട്ടെ, ഒന്നൊരു കുഴപ്പമില്ല.
കിടന്നോട്ടെ അല്ലേ? പിന്നല്ല പിന്നല്ല.
അതെ, ഒന്നും അപകടമില്ല.
അതെ,
പിന്നെ കളയണമെന്നില്ല.
ഇന്നിപ്പം ഈ ഇല കൊണ്ടുള്ള വിഭവം ഉണ്ടാക്കാൻ ഒരു കാരണം കൂടെ ഉണ്ട്. ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതിയാണ് അല്ലേ?
ആ ഇന്ന് കർക്കിടകം.
ഇപ്പൊ കുട്ടികൾക്ക് ഇന്ന് കുട്ടികൾക്ക് കഞ്ഞി കൊടുത്തു അല്ലേ?
ആ ഇന്ന് ഇനിയിപ്പം ഞാൻ അത് കഴിച്ചിട്ട് വരാട്ടോ. നമുക്ക് കുട്ടികളൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കർക്കിടക കഞ്ഞി.
ആ ആണാ?
ആ കർക്കിടക മാസത്തിൽ
ഉം. ഇപ്പൊ കണ്ടു, ഞങ്ങൾ എടുക്കണ കണ്ടു, കഞ്ഞി കൊടുക്കണ കണ്ടു.
കഞ്ഞി വെച്ച് കൊടുക്കും. അപ്പോൾ മിക്കവാറും കുട്ടികളേക്ക് തോന്നുന്നതേ വീട്ടിൽ നിന്ന് കഴിക്കലുണ്ടാവില്ല.
ആ
ഇന്ന് കഞ്ഞിയാ പറഞ്ഞാ ഇതിപ്പോൾ ഞാൻ കൊടുക്കുമ്പോൾ നിവർത്തിയില്ലല്ലോ കഴിക്കുന്നത്.
കഴിക്കാതിരിക്കാൻ നിവർത്തിയില്ല കുട്ടികൾക്ക്.
ഇന്നിവിടെ രാവിലെ നേരത്തെ ഒരു ബാച്ച് പിള്ളേർ, വലിയ പിള്ളേർ, അവർ അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ.
ആ ഹാ ഹാ ഹാ.
പക്ഷേക്ക് തോന്നുന്നു കുറച്ച് കളിച്ചിട്ടാണ് കൊടുക്കണത്, അപ്പോൾ വിശക്കുണ്ടാവും.
വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എത്ര ബാച്ചൊക്കെ ഉണ്ടാവും ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ?
ഇനിയുണ്ട്, ഇനിയൊരു നാല് അഞ്ച് ബാച്ച് ഉണ്ട്.
ഇനി അഞ്ച് ബാച്ച് കൂടി ക്ലാസ് ഉണ്ട്.
അഞ്ച് ബാച്ചുകാർ വരാനുണ്ട്.
ക്ലാസ് അപ്പോൾ ഡാൻസ് ക്ലാസ്സിനെ പറ്റി പറഞ്ഞത് ഇവിടെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഇവിടെ അഞ്ച് ബാച്ച് ഇനി വരണ്ട, അപ്പൊ ഏഴ് ബാച്ചോളം, ഏഴ് ബാച്ചുണ്ട് ഞായറാഴ്ചകളിൽ ഇവിടെ ക്ലാസ്.
ഇനി വരണ്ട. ആ, അഞ്ച് രണ്ട് ഏഴ് ബാച്ചായി. അതെ.
അപ്പോൾ ക്ലാസ് ഡാൻസ് ക്ലാസ്സിൽ വരണമെന്ന് താല്പര്യമുള്ള പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ആൾക്കാർക്ക് ബന്ധപ്പെടാം.
അയ്യോ,
അപ്പൊ അത് വേണ്ടല്ലേ, ഉള്ള കുട്ടികൾക്ക് തന്നെ കൊടുക്കാൻ പറ്റണില്ല.
അതെ.
വെന്ത് ആയി തോന്നുന്നു അല്ലേ?
ഓ, ആയിണ്ടാവും ആയിണ്ടാവും, വെന്തുണ്ടാവും.
വെന്ത് തോന്നണല്ലേ ചക്കക്കുരു
ഉം. ഓക്കെ. ചക്കക്കുരു ഇപ്പോൾ ശരിക്ക് ഇത് വെന്തിരിക്കണു. ഏ ആ ഇത് വെന്തുടയണം എന്നുള്ളത് രണ്ട് പക്ഷമുണ്ട്.
വെന്തിട്ടുണ്ടല്ലേ? ഉം.
ചക്കക്കുരു വെന്തുടഞ്ഞാലാണ് ചിലർക്ക് ഇഷ്ടം.
ആ ആ
ഇവിടെ ഇപ്പോൾ ഉപ്പേരിയൊക്കെ വെക്കുമ്പോഴേ എനിക്കൊക്കെ ഇഷ്ടം ഒന്നിങ്ങനെ പുളി പുളീന്നായാലാണ് ഇഷ്ടം.
ആ ആ ആ ആ ആ ഉടയണമെന്നില്ല എന്നല്ലേ?
ഏ, ഏ, അല്ല, ഉടയണം, ഇങ്ങനെ നല്ലോണം ഉടഞ്ഞ ചക്കക്കുരു അങ്ങനെയാണ് ഇഷ്ടം.
ആ ഉടഞ്ഞ ആ ഉടയണമെന്നാ ഇഷ്ടം. ആ ഉം.
പക്ഷെ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം അതിങ്ങനെ കട്ട് ഇങ്ങനെ ഇതായിട്ട് കിടക്കണം.
ഉം. കട്ടി കിടക്കുന്ന.
ആ സാമ്പാറൊക്കെ അതെ, എനിക്ക് ഇത്തിരി കട്ടി സാമ്പാർ.
ആ ആ
പാലക്കാടൻ ഭാഗത്തേക്കൊക്കെ അങ്ങനെയാണ്, ഇത്തിരി കട്ടിയിലാണ് സാമ്പാർ.
ആ ആ ആ അതെ അതെ, കട്ടി സാമ്പാറാണ്.
ആ ഇവിടെയൊക്കെ പക്ഷെ ഇത്തിരി വെള്ളമായി കൊണ്ടാണ് സാമ്പാർ. പിന്നെ ചക്കക്കുരു അതുകൊണ്ട് ഇതിൽ ഇരുന്നിട്ടും ഒരു
ഇപ്പൊ നമ്മൾ പാകം ചെയ്യുന്ന കൂടാതെ സാമ്പാർ പൊടി എടുത്തിട്ട് ഫിനിഷ് ചെയ്യാം അല്ലേ? സാമ്പാർ പൊടി ചേർത്തിട്ട്.
ആ അതെ, അത്രന്നെ ഉള്ളൂ. ഇനി വറവിടുക, ഇനി ചീര ഇടണു.
ശരി ശരി ശരി.
ഇതപ്പം അത് വേവായി.
ആ ഇലയും ഇടാം അല്ലേ?
ഇനി ഇതാ നമ്മൾ പൊട്ടിച്ച് വെച്ച ചീരയില, അത് നുറുക്കണ്ട, നമ്മൾ അങ്ങനെ അതിലിടണു.
ആ നേരെ ഇടാം അല്ലേ?
ആ ഒട്ടും വേവില്ലാത്ത ചീരയിലയാണ്.
ഓക്കെ. ആ
മറ്റേ ചീരയുടെ അത്രയും കൂടെ ഒരു വേറെ ഒരു നീളത്തിലുള്ളൊരു എന്താ പ്രമേഹ ചീര അങ്ങനെ പറയുന്ന ഒരു ചീര ഉണ്ടല്ലോ, ആ അത് പൊടികൾ മാറി റെഡിയാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം അല്ലേ?
അല്ല, ഇത് സാമ്പാർ പൊടി ഒക്കെ ഇടണം ഒപ്പം.
ആ ഹാ സാമ്പാർ പൊടിയാണ്. ആ എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ഉം, സാമ്പാർ പൊടി. ഇത് പ്രത്യേകം പറയാട്ടോ, പരിപ്പ് വെച്ചാലും പരിപ്പായിട്ടായാലും നല്ല സ്വാദാട്ടോ, ഒരു സ്വാദില്ലായി ഇല്ല.
ആ നല്ല ഫ്ലേവർ അല്ലേ? നല്ല വാസന വരുന്നുണ്ടല്ലേ?
സാമ്പാർ പൊടി നമ്മുടെ പൊടി കേട്ടോ, നമ്മുടെ സാമ്പാർ പൊടിയാണ്.
ആ ഓർഗാനിക്. പക്ഷെ ഒരു കാര്യം പറയാണ്, ഇനി സാമ്പാർ വയ്ക്കുമ്പോൾ ഞങ്ങളുടെ പഴയടത്തിന്റെ സാമ്പാറിനെ വയ്ക്കാം.
ഉം. ആ അത് അതെന്തായാലും അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ കൊണ്ടുവരണേ.
ആ പിന്നെ വണ്ടിക്കകത്തുണ്ടല്ലോ, തന്നിട്ടല്ലേ പോളൂ.
ആ അതല്ലേ. ആ
കുറച്ച് ഉപ്പുകൂടി ഇടാം.
ഉം.
ഉപ്പിന്റെ ഒക്കെ ഭരണി നോക്കൂ.
അത് കരി പിടിച്ചുകൊണ്ടായിരുന്നു. പലരും ചോദിക്കാറുണ്ട് അടുക്കള കരി പിടിക്കില്ലേ, പുകയില്ലേ? അതൊക്കെ പുക കരിയും പുകയൊക്കെ ഉണ്ടാവും.
ഏയ് അതൊന്നും
അടുക്കളയുമ്പോ അതൊക്കെ വേണ്ടേ? കഴിഞ്ഞു കേട്ടോ പണി. ഞാനത് വാങ്ങായേ, പണി കഴിഞ്ഞു,
ആ ഇത്ര പെട്ടെന്ന് ഫിനിഷ് ചെയ്യുന്ന ഞാൻ ഓർത്തില്ല കേട്ടോ.
പണി കഴിഞ്ഞു, നമ്മുടെ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു.
അതാ ആഹാ നല്ലൊരു വാസന കേട്ടോ. നമ്മൾ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തൊരു സാമ്പാറാണ്. ഈ സാമ്പാർ അടുപ്പത്ത് വാങ്ങിയിട്ട് ഇപ്പം ഏതാണ്ട് അഞ്ച് മിനിറ്റ് ആയി, ഇപ്പോഴും ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കൽച്ചട്ടിയിലൊരു വിഭവം വയ്ക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ സാമ്പാർ എന്ന് പറയുമ്പോൾ നോക്കി ആ ഇലയൊക്കെ നല്ല നല്ല വെന്ത് ഒലർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്പെഷ്യൽ സാമ്പാർ കൂടിയിട്ടുള്ള ഒരു നാടൻ സ്പെഷ്യൽ നല്ല നാടൻ സാമ്പാർ കൂടിയിട്ടുള്ള ഒരു ഊണ് കഴിച്ചിട്ട് വേണം നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട്.
കർക്കിടക മാസം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ഇന്നൊരു കഞ്ഞിയാണ്. നീ കുറച്ച് മതി പോലെ. എൻ്റെ ഒപ്പം കഞ്ഞി കഴിക്കുന്ന ആളാരാന്ന് വെച്ചാൽ ബച്ചു എന്ന് പറയും. ബസന്തി എന്ന് പറഞ്ഞ മോളുടെ പേര് ബച്ചു എന്നാ വിളിക്കുക. ശ്രീലപ്പോൾ അനിയത്തിയുടെ കുട്ടിയല്ലേ?
അനിയത്ര കുട്ടി.
അനിയത്തിയുടെ കുട്ടിയാണ്. ഡാൻസും പഠിക്കണ്ടല്ലേ?
ആ ഡാൻസ് ഉണ്ട്. പിന്നെന്താ പഠിക്കണേ? കുൺഫു. ആ കുൺഫു ഉണ്ട്.
കുംഫു ഉണ്ടാവും. ഓ വേറെ ലെവലാണ്.
ആ കണ്ടാ നോക്കണ്ട.
അടുത്ത് സൂക്ഷിച്ച് നോക്കി കണ്ടോ അടുത്തിരിക്കാൻ.
ആ അതെ,
അപ്പം കഞ്ഞിയുണ്ട്, കഞ്ഞിക്കൊപ്പം ആ പിന്നെന്താ എന്നെ മോളിനെ വിളമ്പിക്കോളൂ, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
കഞ്ഞിയുടെ ഒപ്പം തന്നെ ഇതും. അതെ, ആ മനസ്സിലായി. ഈ ഇല ഇങ്ങനെ നീളെ കിടക്കൂട്ടോ, കുഴപ്പമില്ല. ഇതിൽ ഈ മുളക് ഞാൻ ഇങ്ങനെ വറ ഇതായിട്ടിട്ടണ എന്താ അറിയോ, ഉടച്ച് ആ ഉടച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്.
യെസ്. ആ അതിങ്ങനെ ഒട്ടിച്ചെടുത്ത് അല്ലേ, ഉടച്ച് കഴിക്കാനായിട്ട്. ആ ഇതാ നമ്മളുടെ
പപ്പടം.
കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയും ഒപ്പമുള്ള നമ്മുടെ സ്പെഷ്യൽ കൂട്ടാനുണ്ട്.
പക്ഷെ കഞ്ഞി മാത്രം ഒന്ന് കഴിച്ചു നോക്കൂ ആദ്യം.
ആ
മറ്റേ കൂട്ടാൻ്റെ അടിപൊളിയല്ലേ? ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാട്ടോ.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
ആ ടേസ്റ്റ് ഉണ്ട്. ഇല്ലെങ്കിലും ഉണ്ടെന്നേ പറയുള്ളൂ, പ്ലീസ്. ഉണ്ട്.
പപ്പടം വേണോ? ഇതിന് പപ്പടം
എല്ലാം പോരും കേട്ടോ.
ആവട്ടെ. അമൃത അവിടെ ഷൂട്ട് ചെയ്തും കൊണ്ടിരിക്കുകയാണ്, കഴിക്കണില്ല.
അല്ല അമൃത എല്ലാം അവസാനം കഴിക്കുള്ളൂ.
ലാസ്റ്റാണ്.
ഈ സാമ്പാർ ചീര ഇല വെച്ചിട്ടുള്ള കൂട്ടാൻ എന്താണ് നിങ്ങൾ വെക്കണം? പക്ക നാടൻ സാമ്പാർ.
ഇത് ഏത് മണ്ണിലും ഉണ്ടാക്കാം, ഫ്ലാറ്റിലും ഉണ്ടാക്കാം, ചട്ടിയിലോ.
സാം ആ ഇവിടെ
ഇതിന് ഒരു ശുശ്രൂഷയും വേണ്ട. ഇനി ചിലപ്പോൾ നമ്മൾ വിചാരിക്കും വേനൽക്കാലത്ത് ഇത് പോയിന്ന്, പിന്നെ ഒരു തുള്ളി വെള്ളം എവിടുന്നെങ്കിലും ഒരു തുള്ളി കിട്ടിയാൽ അതുണ്ടായിക്കോളും.
ആ ആ തന്നെ പൊങ്ങി വരും അല്ലേ? ഇതാ മുളക് ഇങ്ങനെ എടുക്കാം, മുളക് ഇങ്ങനെ എടുത്ത് ഉടയ്ക്കാം.
അത് ഉടച്ച്
അയ്യോ ആ മുളകിൻ്റെ എണ്ണയും കയറേണ്ട എടുക്കാം, ഉടയ്ക്കാം, ഉടച്ചെടുക്കാം, മുളകെടുക്കാം.
പിന്നെ നമ്മൾ ഇതിൽ
ഇത്
കരുവേപ്പിൻ്റെ ഇടാറില്ല കേട്ടോ വറവിടുമ്പോൾ.
ആ
അത് ഇലക്കറിയിലൊന്നും പൊതുവേ ഇടില്ലല്ലോ കരുവേപ്പിൻ്റെ.
കറിവേപ്പില ഇല്ല, ഇലക്കറിക്ക് നമ്മൾ ഇടാറൊന്നുമില്ലല്ലോ.
ആ ഇല്ല ഇല്ല, കരുവേപ്പിൻ്റെ ഇടാറില്ല ഇലക്കറിയിൽ പൊതുവേ.
ഇല്ല ഇല്ല.
ഇനിയിപ്പോൾ ഈ ഭാഗത്തേണോ വെന്തിട്ടില്ലേ ചക്കക്കുരു?
ആ വെന്തു വെന്തു നന്നൊരു അശ്ര വെന്തു.
ഉണ്ടോ? ആ
എല്ലാവരും വീട്ടിൽ ഈ ഒരു റെസിപ്പി പാകം ചെയ്ത് നോക്കാം, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാം. ഓപ്പോളുടെ ചാനലിൽ പിലാക്കോഴിക്കറി അടക്കമുണ്ട്,
അതെ,
കാണുക. അപ്പോൾ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക.
വെജിറ്റേറിയൻ കോഴിക്കറി.
വെജിറ്റേറിയൻ കോഴിക്കറി കാണുന്നുള്ളവർക്ക് ഓപ്പോളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല ഒത്തിരി വിഭവങ്ങൾ ഓപ്പോളുടെ ചാനലിലുണ്ട്. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഞങ്ങൾ മൂന്ന് പേരും ഇപ്പം ബൈ പറയുന്നു. Bye bye
bye പറയൂ.
ബൈ. കാണാം, വീണ്ടും കാണാം.